നമസ്കാരം, സുമിയാണ്, കൂടെ അരുണേട്ടനുണ്ട്. അപ്പോൾ ഈ കൂടെ അരുണേട്ടനുണ്ടെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 വർഷമായിട്ടോ. ഇന്ന് ജനുവരി 16-ാം തീയതിയാണ് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോവാണല്ലേ അരുണേട്ടാ?
അതെ.
വന്നിട്ട് ഞങ്ങൾക്ക് അമ്പലത്തിലൊന്നും പോകാൻ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ, ഒരു വട്ടം അമ്പലത്തിൽ പോയി നമ്മള്.
ആ, ഒരു വട്ടം പോയി നമ്മളെ വണ്ടി പൂജിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ പോകാൻ നേരം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അതിനുശേഷം വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളും എല്ലാമാണ് ഇന്നത്തെ ഒരു വ്ളോഗിലുള്ളത് കേട്ടോ. അപ്പോൾ തൊണ്ടയത്തെ ഒച്ചപ്പോൾ കുറച്ചൊന്ന് ശരിയായി വന്നിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി ശരിയാവാനുണ്ട്. എന്നാലും കുഴപ്പമില്ല, വ്ളോഗ് ചെയ്യാറുണ്ടേട്ടാ.
അതെ.
അപ്പം നേരെ ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്കാട്ടോ പോണേ. അപ്പം ഞങ്ങൾ ഇവിടെ അടുത്തുള്ള കുറത്തി അമ്പലത്തിലേക്കാട്ടോ വരുന്നത്. ശ്രീ കുറത്തിയമ്മ ദേവി ക്ഷേത്രം കുറച്ച് അധികം ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാസം, അതിന് മുന്നത്തെ മാസം അല്ല, ഈ മാസം മാർച്ചിലെങ്ങാണ്ടല്ലേ ഇവിടുത്തെ പരിപാടി വരിക? മാർച്ച് ലാസ്റ്റോ അങ്ങനെ എന്താ തോന്നുന്നത്. 2-3 ദിവസം അടുപ്പിച്ചുള്ള അമ്പലത്തിലെ പരിപാടിയൊക്കെ ഉണ്ട്. ശിവപാർവതി ക്ഷേത്രമാണ്. അപ്പൊ നമ്മുടെ അടുത്തുള്ള ശിവക്ഷേത്രമാണ് കേട്ടോ ഈ കുറത്തിയമ്മ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വന്ന അമ്പലത്തി, അമ്പലത്തിന്റെ അടുത്ത് ആലൊക്കെയാണ് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാം നമുക്ക്. അങ്ങനെ നല്ലൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഞങ്ങൾ പ്രസാദമൊക്കെ മേടിച്ച് പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വണ്ടി കയറിയിട്ട് ഇനി തിരിച്ച് വീട്ടിലേക്ക്.
അങ്ങനെ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തിയിരുന്നു. ഇവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. വൈകുന്നേരം നമ്മൾ ചെറിയതായിട്ടൊരു സെലിബ്രേഷനൊക്കെ നടത്തുന്നുണ്ട്. കാരണം ഞങ്ങൾ മലാവിയിലായതുകൊണ്ട് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിക്ക് വീട്ടുകാരും ആരും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളും അങ്ങനെ വലുതായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാന്നില്ല കേട്ടാ. അപ്പോൾ ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടി കുറച്ച് പരിപാടികൾ, അതായത് ഒരുക്കങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ചായ ഒന്നും കുടിച്ചില്ല, ഇനിയെല്ലാം ഓരോരോ പണികൾ തുടങ്ങണം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടോ, ചായ ഒന്നും കുടിച്ചില്ല. അപ്പോഴത്തേക്കിനും നമ്മുടെ വീടിൻ്റെ ഞങ്ങൾ ചെടിയൊക്കെ നടാൻ വേണ്ടിയിട്ട് ആ മതിലിൻ്റെ സൈഡിൽ കൂടെ ഒന്നിങ്ങനെ നമ്മുടെ മലാവിത്തെ വീടത്തൊക്കെ പോലെ ഒന്ന് കെട്ടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഒരു സൈഡ് ബാക്ക് ഭാഗം, ഞാൻ പറഞ്ഞല്ലേ നമ്മുടെ വീട് എന്ന് പറയുന്നത് രണ്ട് ലെയർ, രണ്ട് നിലയായിട്ട് അടിഭാഗം ഒരു അണ്ടർഗ്രൗണ്ട് പോലെ, അതായത് കുറച്ച് ഹൈ പറ്റ താഴെയായിരുന്നു. അപ്പോൾ നമ്മൾ പില്ലറൊക്കെ വാർത്തിട്ടാണ് ഈ വീടുണ്ടാക്കിയത്. അപ്പോൾ താഴ്ഭാഗം നമ്മൾ റൂമാക്കി തിരിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ പിന്നെ നമ്മളെ കൊണ്ടാവുന്ന സമയത്തൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം അത്യാവശ്യമുള്ളതല്ലല്ലോ, ഇപ്പം കയറി കിടക്കാനുള്ള വീട് എന്തായാലും ഉണ്ട്. അപ്പോൾ ഈ അടുക്കളേൻ്റെ ഇപ്പുറത്ത് താഴത്തെ കുറച്ച് ഇങ്ങനെ താഴ്ചയാണ്. അപ്പം നമുക്ക് അലക്കുകല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനാണെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ആണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം മണ്ണൊന്നും ഇടുന്നില്ല, അവിടെ കുറച്ച് ഇങ്ങനെ സ്ലോപ്പായിട്ടാണ് കിടക്കണേ. അപ്പം ആ ഭാഗം ജസ്റ്റ് ഒരു കട്ടയൊക്കെ വെച്ചൊന്ന് കെട്ടി ആ മണ്ണൊക്കെ ഒന്ന് തട്ടിയിട്ടൊന്ന് ലെവലാക്കുകയാണെങ്കിൽ നമുക്ക് അലക്കുകല്ലും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാം, അവിടെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിന് കുറച്ച് കട്ടയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ, കട്ട വന്നത് അത് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് മുറ്റത്ത് ഇപ്പോൾ കുറച്ച് പണിയെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല ചെടി വെക്കണോടത്ത് ശരിയാക്കണം. അപ്പോൾ ചെടിയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ ചെടപടെ ചെടപടെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ താഴെ കെട്ടാൻ കട്ട വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വരുന്ന പറഞ്ഞേ, പക്ഷെ ഇപ്പം ഇന്നാണ് എത്തിയത്. എന്ന് വെച്ചാൽ നമ്മളെ വീട് കുറച്ചൊരു കുഴിയിലായിരുന്നു നമ്മൾ സ്ഥലം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീട് കെട്ടി വന്നപ്പോൾ താഴത്തേക്ക് ഒരു അണ്ടർഗ്രൗണ്ട് പോലെ നമുക്കൊരു പോർഷനുണ്ട്. അതായത് താഴ്ഭാഗം നമ്മൾ കെട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ അവിടെയൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മണ്ണൊക്കെ നിരത്തിയാൽ തന്നെ നമുക്ക് അത്യാവശ്യം സ്ഥലം ഉണ്ടാവും താഴെ. ഇത് നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡ് കെട്ടാൻ പറ്റുന്ന ചെറിയ ഹോളോ ബ്രിക്സ് ആണ് കേട്ടോ. അതായത് നമുക്ക് സൈഡ് മാത്രം കെട്ടിയാൽ മതിയല്ലോ, ഒരുപാട് വെയിറ്റ് താങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവച്ചിട്ടുള്ള, കാരണം കട്ടി കുറഞ്ഞിട്ടുള്ള ചെറിയ ഹോളോ ബ്രിക്സിൻ്റെ കട്ടയാണ്. താഴെ കിട്ടുന്ന കട്ട കുറച്ചും കൂടി കട്ടിയുള്ള ഹോളോ ബ്രിക്സ് അല്ല, നോർമൽ കട്ടയാണ് കേട്ടോ. സിമെൻറ്റും കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള അത്യാവശ്യം വെയിറ്റുള്ള കട്ട തന്നെയാണ് കേട്ടോ.
അതാണിപ്പോൾ കട്ടയുടെ ക്വാളിറ്റി പറയുന്നത്.
അപ്പോൾ നമ്മൾ കട്ടയൊക്കെ ഇറക്കി കഴിഞ്ഞ് വണ്ടി പോയപ്പോഴാണ് ഞാൻ ഈ അംബാസഡർ ശ്രദ്ധിക്കുന്നുണ്ട്. നല്ല ബ്ലാക്ക് അംബാസഡർ കണ്ടോ.
ഇങ്ങനെ പോകട്ടോ, ഇങ്ങടെ ഇറങ്ങാൻ ഓടിക്കാനാ.
അപ്പോൾ ഈ നിൽക്കുന്ന ചെടികളൊക്കെ നമ്മളിവിടുന്ന് മാറ്റുകയാണ്. എന്നിട്ട് ഇതിൻ്റെ വീതിക്കല്ലായിരുന്നു ഏട്ടാ ഉണ്ടാക്കണേ? ഈ ഇതിൻ്റെ
അല്ലാതെ ഞാൻ ഇത് വരണ്ടേ റേറ്റ് അത് ഉണ്ടാവും ചെറുതായിട്ട്.
ആ അമ്മേൻ്റെ ചെടിയാണിതൊക്കെ.
നമ്മുടെ പൂവ്, ആ പൂവ് വെച്ചിട്ടില്ലടാ.
ആ ഡാലി, അത് ഞങ്ങൾ
പൂവ് അതിനെ ഇവിടെ കൊണ്ടുവച്ചിട്ട് കാണിക്കണായിരുന്നു.
അത് കുഴപ്പമില്ല, മുറ്റൊക്കെ ശരിയാക്കുമ്പോൾ അടിപൊളിയാവും.
അജ്ജല്ലേ ഞാനാ കൂട്ടണം.
ഇത് നമ്മൾ വയനാട് പൂപ്പലിക്ക് പോയപ്പോൾ മേടിച്ച പൂവാട്ടോ ചെടിയാണേ ഡാലിയ.
ഈ കുന്നിന്റെ നിലയ്ക്കാ ഇതിൽ നമ്മള് ഫ്രൂട്ട്സ് കടേന്റെ രാജന്റെ കടേന്റെ
വാങ്ങിയപ്പോൾ ഒരു മുട്ട് പോലെയായിരുന്നു, പക്ഷെ നല്ലോണം ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പിടിച്ചിട്ടിയാൽ മതി. അതേപോലെ ഇതും പൂവാകുമ്പോൾ കാണിക്കട്ടോ.
സുധാകരൻ കേട്ടോ.
മാതാജിയുടെ ചെടികളാണ്. അമ്മ അറിഞ്ഞിട്ട് ഇത് മാറ്റാം കേട്ടോ.
ഓരോ നട്ടു വെക്കും, പിന്നെയും പറിച്ചു കളയും. എനിക്കതാ സങ്കടം വരുന്നത്. എല്ലാം പറിച്ചു കളയും.
അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ചെറിയ ചെറിയ പാട്ടയിലും കപ്പിലൊക്കെ അമ്മ നട്ടുവെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം ഞങ്ങൾ അവിടെ നിന്ന് മാറ്റുകയാണ്. മാറ്റിയിട്ട് ആ ഭാഗം കെട്ടാനാണ് കേട്ടോ. കെട്ടിയിട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് നല്ല ചട്ടിയൊക്കെ വാങ്ങിയിട്ട് ഈ ചെടിയൊക്കെ റീപോർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അതൊന്നും ഇന്ന് നടക്കൂല, കാരണം കെട്ടിക്കഴിഞ്ഞ് തേച്ച് ഉണങ്ങി മണ്ണൊക്കെ ഇട്ടിട്ട് വേണമല്ലോ. അപ്പോൾ സമയമെടുക്കും. അപ്പോൾ എന്തായാലും ഈ കെട്ടുന്ന ഭാഗത്തുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞ് ചട്ടി എന്ന് പറയാൻ പറ്റിയ പെയിൻറ്റും ബക്കറ്റൊക്കെ ആയിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി. ഇപ്പോൾ ചേട്ടന്മാർ അപ്പുറത്തെ സൈഡിൽ കളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായ കുടിക്കുകയാണ്. നല്ല ദോശയും ചട്നിയുണ്ട്, കട്ടൻ ചായ. അപ്പോൾ ഇത് സൈഡ് കെട്ടാനുള്ള കട്ടൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയൊരു വീതിക്കാട്ടോ നമ്മൾ കെട്ടണത്. ഇതൊക്കെ തന്നെ ധാരാളമാണ്. പിന്നെ ഒരുപാട് ചെടികൾ നമ്മൾ കൂടുതലും ചട്ടിയിലൊക്കെ ആയിരിക്കും കൂടുതൽ വെക്കുക. പിന്നെ ഇതൊക്കെ നടാൻ മണ്ണും വേണമല്ലോ. അപ്പോൾ ആ ഒരു വീതിക്കാണ് നമ്മൾ കെട്ടുന്നത്. അപ്പോൾ അമ്മ ഇത് വന്ന് ഈ സൈഡിലുള്ള ചെടികളൊക്കെ മാറ്റുകയാണ് കേട്ടോ. ഇവിടുന്ന് അധികം മാറ്റേണ്ട ആവശ്യമില്ല, കുറച്ച് വീതിക്കാണ് നമ്മൾ കെട്ടുന്നത്. കുറച്ചധികം നമുക്ക് നടാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നല്ല തെച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ തെച്ചീൻ്റെയൊക്കെ ഒരു കമ്പ് മലാവി പോകുമ്പോൾ കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്നാൽ നോക്കണം. അന്നേരത്തേക്ക് ഇനി ഓർമ്മ ഉണ്ടാവുമോയെന്നും അറിയില്ല. എന്നിട്ട് ഇപ്പം നമ്മൾ ഈ സൈഡ് ഇങ്ങനെ കെട്ടി വെക്കുന്നത് മാത്രമല്ല, അല്ലാതെ മുറ്റം പണിയൊന്നുമില്ല. ജസ്റ്റ് ചെടി നടാൻ വേണ്ടിയിട്ട്. ഇല്ല എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലും ചാക്കിലും ഒക്കെ നട്ട് ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പം എന്നത് സൈഡൊന്ന് ജസ്റ്റ് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല വൃത്തിക്ക് നിൽക്കും ചെയ്യും, നമുക്ക് ചെടികൾ നടുകയും ചെയ്യാം. അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ചേട്ടന്മാർ ഇത്ര വരെ കെട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കെട്ടിത്തീരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വൈകുന്നേരം നമുക്ക് വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് പേരുള്ളൂ. കാരണം നമ്മുടെ കല്യാണ സമയത്ത് അനിയൻ്റെ അനൂപിൻ്റെ കല്യാണ സമയത്ത് ഇവിടെ ഫുള്ള് നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കാനും എല്ലാത്തിനും കട്ടയ്ക്ക് നിന്ന കുറച്ച് ചേച്ചിമാരുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു ചേച്ചിമാരെ മാത്രം വിളിച്ചിട്ട് ചേച്ചിമാർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പം ഇന്ന് എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി വരികയല്ലേ, അപ്പം എന്നാൽ ചേച്ചിമാരെ വിളിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ വലുതായിട്ടൊന്നും അങ്ങനെ എല്ലാവരെയും നമുക്കിപ്പോൾ ഫാമിലി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരെ വിളിക്കാനുണ്ട് കേട്ടോ. വലിയൊരു കൂട്ടുകുടുംബമാണ്. അപ്പോൾ ഒരാളെ വിളിക്കുമ്പോൾ ഒരാളെ ഒഴിവാക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ എല്ലായിടത്തേക്കും വലുതായിട്ട് വിളിക്കാൻ. ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു വലിയ ഫംഗ്ഷൻ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നമ്മൾ അയൽവക്കത്തുള്ള, കാരണം അത്രയും നല്ല സഹകരണമുള്ള നല്ല അയൽവക്കമാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരെയൊക്കെ ഒന്ന് വിളിക്കാൻ വിചാരിച്ചു. നമ്മളെ അമ്മേൻ്റെ ഫ്രണ്ട്സ് അമ്മേനെ സഹായിക്കാൻ വന്ന് അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ, 5 കിലോമീറ്റർ ഒന്നും ഇല്ല, 5 മിനിറ്റ് പോയാൽ മതി പോത്തലിലേക്ക് എത്തും. നമ്മൾ അവിടെ നിന്നാണ് സാധനങ്ങൾ കൂടുതലും വാങ്ങാറുള്ളത്. നമ്മൾ മലാവിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കുറേ ദൂരമാണ് നമ്മുടെ കടയൊക്കെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു മാസത്തേക്കുള്ള സാധനമൊക്കെ വാങ്ങി വെക്കും കേട്ടോ. അതേപോലെയാണ് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഞങ്ങൾ ഏകദേശം ഒരു മാസത്തേക്കുള്ള സാധനം വാങ്ങും. പിന്നെ അല്ലറ ചില്ലറ മീൻ കണവണ സാധനങ്ങളൊക്കെ അച്ഛൻ എന്നിങ്ങനെ വാങ്ങിക്കൊണ്ടുവരും. അങ്ങനെയാണ് ഇവിടെയും ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ സാധനം വാങ്ങാൻ പോകണേക്കാളും നല്ലത് ഒരു മാസത്തേക്കുള്ള, ഏകദേശം ഒരു മാസത്തേക്ക് കേട്ടോ. കറക്റ്റ് നമുക്കതൊരു മാസം, ചില സാധനങ്ങളൊക്കെ ഒരു മാസം തന്നെ കിട്ടാറുണ്ട്, ചില സാധനങ്ങൾ ഒരു മാസത്തിൽ കൂടുതലും കിട്ടാറുണ്ട് അമ്മ പറയാറുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ വാങ്ങാറുള്ളത്. അപ്പം ഇന്ന് ഞാനും അരുണേട്ടനും കൂടെ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് തരണം. വന്നിട്ടാണ് ഇവിടെ കുറച്ച് ജോലികളുണ്ട്. കഴിഞ്ഞിട്ട് കുറച്ച് വെജിറ്റേറിയനും ഉണ്ടാക്കുന്നുണ്ട്, നോൺ വെജും ഉണ്ട്. നോൺ വെജ് നമ്മൾ ബിരിയാണി പുറത്ത് ഏൽപ്പിച്ചേക്കാണ്. അപ്പോൾ നോൺ വെജ് കഴിക്കാത്ത ആൾക്കാർക്ക് നമ്മളിവിടെ കുറച്ച് ചോറും സാമ്പാറും പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സാധനം മേടിച്ച് തരാം. വന്നിട്ട് വേണം കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. പോവല്ലേ അരുണേട്ടാ? നമുക്കിന്ന് പണിക്കാരും കൂടെ ഉണ്ട് മുറ്റം കെട്ടാനും ശരിയാക്കാനൊക്കെ അല്ലേ.
പോവാ.
അപ്പോൾ അരുണേട്ടൻ അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ എന്തായാലും സാധനം മേടിച്ചിട്ട് വരാം.
അപ്പൊ നമ്മള് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്. ആനിവേഴ്സറി പ്രമാണിച്ചെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഞങ്ങളെല്ലാം ഒറ്റ മേടിക്കലാണ് മേടിക്കുക. പിന്നെ അതിനാണ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോകണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ മേടിക്കലാണ്.
അത്ര ദൂരമൊന്നുമില്ല കേട്ടോ കടയ്ക്ക്.
ഇല്ല, ഇവിടുന്ന് 5 കിലോമീറ്റർ, 5 കിലോമീറ്റർ ഇല്ല.
നമ്മൾ പിന്നെ അച്ഛനെയും അമ്മേനെയൊന്നും ബുദ്ധിമുട്ടിക്കേണ്ടല്ലേ എപ്പോഴെപ്പോഴും ഓരോ സാധനം വാങ്ങാൻ വിട്ടിട്ട്. അതുകൊണ്ട് ഒരുമിച്ചാണ് മേടിക്കലാണ്.
പിന്നെ നമ്മുടെ വീട്ടിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ആളുകളുണ്ടാവും കേട്ടോ. നമ്മളെ ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു കൂട്ടുകുടുംബം പോലെയാണ്, എല്ലാവരുമായിട്ട് നല്ല റിലേഷനായ.
ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു വിരുന്നുകാരുണ്ടാവും.
വിരുന്നുകാരുണ്ടാവും.
വിരുന്നുകാരെന്നല്ല, നമ്മളെ ഫാമിലി ആൾക്കാര്.
വിരുന്നുകാരെന്നല്ല, നമ്മുടെ ഫാമിലി ആരെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും സാധനം വാങ്ങാൻ പോലെ നമുക്ക് നടക്കില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അത്യാവശ്യം സാധനങ്ങളെല്ലാം മേടിച്ച് വെക്കുക ചെയ്യുക. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ടി ഓടാൻ കാരണം അമ്മ ഉണ്ടാവില്ല ചിലപ്പോൾ വീട്ടിൽ. അപ്പോൾ അല്ല അച്ഛൻ തൈക്കൾ അവിടെ നിന്ന് മേടിച്ച് വരേണ്ടി വരും പിന്നെ. അപ്പോൾ അത് കാരണമാണ് അങ്ങനെയൊക്കെ മേടിച്ച് വെക്കുന്നത്. ഇന്ന് ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം.
അങ്ങനെ സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്, സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോണത്. അപ്പൊ അവിടെ പോയിട്ട് പോത്തുകലാട്ടോ, പോത്തുകൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്.
നമ്മൾ അവിടെ തന്നെയാണ് മേടിക്കാറുള്ളത് ഏകദേശമൊക്കെ.
അതെ അതെ.
പിന്നെ അച്ഛനും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് അച്ഛൻ ഇടയ്ക്ക് തയ്യക്കടയിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ മേടിച്ചോണ്ടിരും.
അച്ഛനും മേടിച്ചു വരും.
അപ്പം നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ, അമ്പലത്തിലേക്ക് പോകാൻ, സ്കൂളിലേക്ക് പോകാൻ, ഇതേപോലെ സൂപ്പർ മാർക്കറ്റിലേക്ക് എന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെൻറ്റർ ഏരിയയിലാണ്. അതുകൊണ്ട് പോകാൻ ഭയങ്കര എളുപ്പം. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങി ലെഫ്റ്റ് പോയാലും റൈറ്റ് പോയാലും നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും.
അതെ അതെ. ഉപ്പട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഞങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ, നമ്മൾ നടക്കാവുന്ന വരുള്ളൂ ഉപ്പടയിലേക്ക്.
അവിടെയും ചെറിയ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ
അവിടെ ചെറിയ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ എല്ലാം കിട്ടും കേട്ടോ, എല്ലാം കിട്ടും. ഹോസ്പിറ്റൽ അടക്കം രണ്ട് ഹോസ്പിറ്റൽ അവിടെ ഉണ്ട്, ചെറിയ ക്ലിനിക്കുകളുണ്ട് രണ്ടെണ്ണം.
ക്ലിനിക്കുകളുണ്ട്.
അത്യാവശ്യം നമുക്ക് ഏത് സമയത്ത് വേണേലും ഹോസ്പിറ്റൽ കേസ് വന്നാൽ പെട്ടെന്ന് അവിടെ എത്താൻ പറ്റും. പിന്നെ
ഞങ്ങൾ കൂടുതലും പനി എന്തെങ്കിലും വരിക അല്ലെങ്കിൽ അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും ക്ഷീണമൊക്കെ വരികയാണെങ്കിലൊക്കെ ഞങ്ങൾ അവിടുത്തെ ക്ലിനിക്കിലാണ് പോവുക.
വേഗം അങ്ങോട്ടാ കൊണ്ടുപോവാ.
അതാ പറഞ്ഞത്, നമുക്ക് ലെഫ്റ്റ് ഇറങ്ങിയാലും റൈറ്റ് ഇറങ്ങിയാലും സ്കൂളും ഉണ്ട്, ഹോസ്പിറ്റല്, കടകൾ, അത്യാവശ്യം വേണ്ടതെല്ലാം ഉണ്ട്.
ഇതാണ് ഞെട്ടിക്കുളം എന്ന് പറയുന്ന സ്ഥലം. ഞെട്ടിക്കുളം എന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പനങ്കയത്തേക്ക് തിരിയുക, ഭൂദാനത്തേക്ക് തിരിയുക. ഈ ഭൂദാനം എന്ന് പറഞ്ഞ ബോർഡ് കണ്ടു. ഈ ഭൂദാനത്തിനൊരു ചരിത്രമുണ്ട് കേട്ടോ. ഭൂദാനത്തിന്റെ ചരിത്രവും അതിന്റെ ഹിസ്റ്ററിയൊക്കെ വലിയൊരു സ്റ്റോറിയാണ്.
അതൊക്കെ ഞങ്ങൾ മലാവി ഡയറിയിൽ വരും കേട്ടോ.
ആ മലാവിടയിൽ നമ്മളതിനെക്കുറിച്ച് പറയണുണ്ട്.
അതെ. അപ്പം ഈ കുഞ്ഞു വഴിയുണ്ടല്ലോ, ഇതിലേക്കാണ് ഞങ്ങളെല്ലാവരും പഠിച്ച ഹൈസ്കൂളിലേക്കൊക്കെ പോണത്. ഹൈസ്കൂളും അതെ, ഹൈസ്കൂള് ഹയർ സെക്കൻഡറി ഒക്കെ അവിടെയായിരുന്നു.
Catholicate higher secondary school. അതെ,
പിന്നെ ഞാൻ പറഞ്ഞില്ല, അടുത്താണ് നമുക്കെല്ലാം ഉള്ളത്.
രണ്ട് പെട്രോൾ പമ്പുകളുണ്ട്,
പെട്രോൾ പമ്പുകളുണ്ട്, പിന്നെ നമ്മുടെ വിഷവൈദ്യശാല ഉണ്ട്. അത് ഇവിടെ ഇവിടെയാണല്ലേ? ഇവിടെ കാലങ്ങളായിട്ടുള്ളത്, വർഷങ്ങളായിട്ടുള്ള.
വിഷവൈദ്യശാലയുണ്ട്, ഞെട്ടിക്കുളത്തുണ്ട് വൈദ്യശാലയുണ്ട്,
ആ, അതായത് നമ്മൾ സൂപ്പർ മാർക്കറ്റ് ഈ കാണുന്നതാണ് സൂപ്പർ മാർക്കറ്റ്. അതിൻ്റെ അപ്പുറത്ത് KNS ഉണ്ട്. എല്ലായിടത്തുനിന്നും വാങ്ങാറുണ്ട് നമ്മൾ.
ഓഫീസുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാം നമ്മുടെ സുഹൃത്തുക്കളുടെ തന്നെ സ്ഥാപനങ്ങളാണ് കേട്ടോ.
KNS അച്ഛൻ്റെ ഫ്രണ്ട്സായിട്ട് വരും.
അതെ, അച്ഛൻ്റെ അല്ല, നമ്മുടെ ഫാമിലി ഫ്രണ്ട് തന്നെയാണ് KNS തന്നെ.
ആ, ഫാമിലി ഫ്രണ്ട്സ്, പിന്നെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് സൂപ്പർ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്.
അതെ,
അങ്ങനെ ദിലീപ് ഏട്ടൻ, ദിലീപ് ഏട്ടൻ, ഞങ്ങൾ അത്രയും ബന്ധമുള്ള ആൾക്കാരാണ്. എല്ലായിടത്തും നമ്മൾ പോകും കേട്ടോ.
എല്ലായിടത്തും നമ്മൾ വാങ്ങാറുണ്ട്. ഇന്ന ഒരു കടന്ന് മാത്രമൊന്നുമില്ല, കിട്ടുന്ന എവിടെ നിന്ന് അവിടെ നിന്ന് മേടിക്കാറുണ്ട്.
അതെ.
പോത്തിലേക്ക് ഇങ്ങനെ വരും, എല്ലാം മേടിച്ച് പോവും.
ഇത് എത്രേൻ്റെ ഉണ്ട്? അധിപൻ 50 രൂപ, പഞ്ചസാര 5 രൂപ. പഞ്ചസാര
6 ലിറ്ററല്ല.
അപ്പം ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി വന്നപ്പോഴത്തേക്കിന് ഇവിടെ അമ്മയും തങ്കച്ചേച്ചിയും കൂടെ ചക്ക റെഡിയാക്കുന്നുണ്ട്. തങ്കച്ചേച്ചി നമ്മുടെ വീടിന് നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിലാണ്. പക്ഷേ ഓപ്പോസിറ്റുള്ള വീട് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി പോലെയാണ് കേട്ടോ. അത്രയും ക്ലോസ് ആണ് എല്ലാവരും. നമ്മൾ സാധാരണ ക്യാബേജ് തോരനും പയറ് തോരനൊക്കെ വെക്കണതിന് പകരം ഇടിച്ചക്ക തോരനാട്ടോ വൈകുന്നേരത്തേക്കുള്ളതാണേ.
ഇടിച്ചക്ക തോരനാണ്. ഇടിച്ചക്ക തോരൻ, ഇടിച്ചക്ക തോരന്, പിന്നെ അയിലക്കറി. അയിലക്കറി വെക്കാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്.
അയിലക്കറിക്ക് അയിലതാ നന്നാക്കി വെച്ചിട്ടുണ്ട്. അവിടെ മീൻ കറിക്കുള്ളതെല്ലാം
ആ, മീൻകറിക്ക് മീൻകറിയാണ് വെക്കുന്നത്.
നമ്മളിപ്പോഴും വിറക് എത്തിച്ചിട്ടാട്ടോ ഉണ്ടാക്കുക.
ആ, ഇവിടെ വിറക് എത്തണം.
ഗ്യാസ് പക്ഷേ വിറകിലാണ് കൂടുതലും അമ്മ ചെയ്യാറുള്ളത്.
ചോറ് വെന്ത് കഴിയുമ്പോൾ അടുപ്പത്ത് നല്ല തീയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് വെക്കും. അങ്ങനെയാണ്.
ഞങ്ങളിപ്പോൾ സാധനമൊക്കെ വാങ്ങി വന്നോളൂ. അപ്പോൾ അമ്മ മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം ഞങ്ങളുടെ വൈകുന്നേരം ഡെക്കറേഷന് വേണ്ടിയിട്ട് ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റെഡും വൈറ്റും ആണ് കേട്ടോ ബലൂണ്. പക്ഷെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ പല കളറിലാണ്. ഞങ്ങൾ പിന്നെ റെഡും വൈറ്റിലുള്ളത് ആക്കാമെന്ന് വിചാരിച്ചു. അരുണേട്ടനപ്പം കേക്കൊക്കെ മേടിച്ച് തരുന്നുണ്ട് കേട്ടോ. തട്ടിയോ
ചെറിയ
നമ്മളെ കേക്ക്? ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ എങ്ങനെ സെറ്റാക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ 7 മണിക്കാണ് പരിപാടി. ഇപ്പോൾ
ബലൂൺ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
റെഡ് മൊത്തം ഞങ്ങൾ വീർപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോൾ വെള്ളയാണ് വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ബലൂണുണ്ടാക്കി ഞങ്ങൾ തന്നെ ദ്വാരം കൂടി ഞങ്ങൾ തന്നെ ആഘോഷിച്ചു. അതാണ് റൂമീസ് സാധാരണ. ഇത് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി, ഇത് മുൻകൂട്ടി പ്ലാനിങ് ഒന്നും ഇല്ല കേട്ടോ. ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓരോന്നിങ്ങനെ ഐഡിയ തോന്നുമ്പോൾ ചെയ്യും. പിന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്നവരാ അല്ലേ?
അതെ, വീഡിയോ ഒക്കെ ചെയ്യണല്ലേ വെച്ചിട്ടാണെങ്കിൽ ബലൂണൊക്കെ ഇല്ലെങ്കിൽ ഒരു കേക്കും കട്ട് ചെയ്തിട്ട്.
അതെ, ഇത് കാണികളെ നമ്മളെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ ആനിവേഴ്സറി കാണുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പോൾ അവർക്കൊരു നല്ല കാഴ്ച ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതങ്ങനെ.
ശരിക്കും പൈപ്പിലൊന്നും ആവൂല അല്ലേ? വൈറ്റ് ആണ് അരുണേട്ടനി. ചുമപ്പല്ല വെള്ളം
കുറവാണോ?
അല്ല, കഴിഞ്ഞോ? ഇനിയൊരു കവറും കൂടെ മേടിക്കേണ്ടി വരുമോ? പിന്നെ ഈ കറുത്ത പൈപ്പിലൊന്നും ആവൂലായിരിക്കും ഇത് കെട്ടുക. പിന്നെ ഞങ്ങളാണ്ട് കെട്ടി, അല്ല കമ്പിയിലൊക്കെ ആയിരിക്കും കെട്ടുക.
അല്ല, ഇതൊക്കെ തന്നെയാ.
ആണോ?
അതെടുത്ത് കൊടുക്കണം.
അങ്ങനെ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറീൻ്റെ പ്രോഗ്രാം തുടങ്ങി. പ്രോഗ്രാം ഒന്നുമില്ല, ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യണുള്ളൂ. അപ്പം ദേ ഇങ്ങനെ കേട്ടോ ഞാൻ ഒരുങ്ങിയിട്ടുള്ള ഒരു സാരി, കുറച്ച് ബനാറസി, സെമി ബനാറസിയാണ്.
അപ്പോൾ ദേ നമ്മൾ കുറച്ച് ചെയറും ടേബിളും പറഞ്ഞിട്ടുണ്ടായിരുന്നേ, എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ ആ ചേട്ടന്മാരോട് ഞങ്ങൾ 2-3-4 ബൾബ് വേണമെന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ ഇപ്പോൾ ആ ഒരു കയറ് ഇട്ടിട്ടുണ്ട്, ആ കയറ് കെട്ടിയ പോലെ ഇങ്ങനെ ഒരു ചതുരത്തിൽ ഇങ്ങനെ കെട്ടാന്ന് വിചാരിച്ചിട്ട്, അത് തൂക്കിയൊന്നും ഇടുകയല്ല, ഇങ്ങനെ ചതുരത്തിൽ കെട്ടാന്നൊക്കെ വിചാരിച്ചിട്ട് ചേട്ടന്മാരോട് കുറച്ച് ബൾബൊക്കെ കൊണ്ടുതരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടന്മാർ വന്നപ്പോൾ ചേട്ടന്മാരുടെ ഐഡിയയിൽ ഓല് പറഞ്ഞു, അതങ്ങനെ കെട്ടണ്ട, നമുക്കിങ്ങനെ ഒരു ഇങ്ങനെ അതായത് ഇങ്ങനെ ചെരിഞ്ഞ പോലെ ഇങ്ങനെ കെട്ടാം, അപ്പോൾ ഭംഗി ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അവരാണ് ഇതിങ്ങനെ സെറ്റാക്കി തന്നത് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒരു ബലൂണൊക്കെ വെച്ച് ഒരു ലൈറ്റ്, അതായത് ചെറിയൊരു ലൈറ്റൊക്കെ ഇട്ടൊരു കേക്ക് മുറിക്കാന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. ചേട്ടന്മാരിങ്ങനെ ചെയ്തെന്ന് അതൊന്ന് ഓണാക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അരുണേട്ടനും ജിനുവും അമ്മയും കൂടെ അവിടെ വെള്ളം കലക്കുകയാണ്. കുറച്ച് തണുത്ത വെള്ളം, നമ്മൾ നാരങ്ങയും ടാങ്കിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു welcome drink പോലെ വെള്ളം കലക്കുകയാണ് കേട്ടോ. അപ്പോൾ മധുരം ഉണ്ടോയെന്ന് അരുണേട്ടൻ കുടിച്ച് നോക്കിയായിരുന്നു. അപ്പം അരുണേട്ടൻ്റെ ഡ്രസ്സ് അതാണ് കേട്ടോ, നീല ഷർട്ടും പാൻറ്റും. അത് അമ്മയൊക്കെ വന്നിട്ടുണ്ട്, അമ്മയും ചേച്ചിയും. നമ്മളിത്ര കുറേ ഫാമിലിയായിട്ട് നമ്മൾ ഇത്ര വിളിച്ചോളൂ, നമ്മളങ്ങനെ വലുതായിട്ട് പ്രോഗ്രാമൊന്നും നടത്തണില്ല. പിന്നെ ഇപ്പം മുറ്റത്ത് അങ്ങനെ ബൾബ് ഇട്ടപ്പോൾ കുറച്ചും കൂടിയും എന്താ പറയുക, ഒരു ഗ്രാൻഡായ പോലെ തോന്നും കേട്ടോ.
മക്കളൊക്കെ നോക്കി.
അപ്പോൾ വെഡിങ് ആനിവേഴ്സറീൻ്റെ ഈവനിങ്ങിലെ പ്രോഗ്രാമൊക്കെ നമ്മൾ മാലാവി ഡയറിയിൽ വരുന്നുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അതുകൂടെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും വരും, അതുകൂടെ കയറി കാണണേ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടണേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ എല്ലാവരും.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.